നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഈ പൊന്നപ്പറടി ആരിങ്ങനെ ജീവിക്കും നിങ്ങൾക്ക് വേണ്ടി?
തടസ്സങ്ങളെല്ലാം ഞാൻ മാറ്റിത്തരാം.
അത് നിങ്ങൾ കുറെ സൈഡിലെ പറയാൻ തുടങ്ങിയിട്ട്.
A few moments later.
ശമ്പള കുടിശ്ശിക ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ചോദിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കെതിരെ കേസെടുത്ത് പോലീസ്. സംഘം ചേർന്ന് ബഹളം വെക്കുകയും സംഘർഷ സാധ്യത ഉണ്ടാക്കിയെന്നുമാണ് കേസ്.
രണ്ടു മാസമായി ശമ്പളമില്ല. ആ വിഷമം ആരോഗ്യമന്ത്രിയോട് പറയാനെത്തിയപ്പോൾ പോലീസ് കേസും.
നാരായണ നാരായണ.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെയാണ് വിചിത്രമായി നടപടിയുണ്ടായത്.
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല, പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
ജീവനക്കാർക്കെതിരെ സംഘം ചേർന്ന് കലാപത്തിന് ശ്രമം നടത്തി എന്ന വകുപ്പിട്ടാണ്, ഗൗരവമുള്ള വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
നോക്കൂ, ഇത് ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ.
പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങ നാളോ ഈ പണ്ടാരം കേൾക്കുന്നേ. നിന്റെ ചെവിക്കിന് പറിച്ച്.
ഇപ്പോൾ കരാർ ജീവനക്കാരുടെ അവസ്ഥ, അവർക്ക് ശമ്പളവുമില്ല, കേസിലും കുടുങ്ങിയെന്ന ഒരു അവസ്ഥയിലാണ് ഈ പാവപ്പെട്ട തൊഴിലാളികൾ.
ഇതിപ്പോ കിണ്ണം പണയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
സന്തോഷായല്ലോ. പിന്നെ ചേച്ചി പോട്ടെ.
പരമകഷ്ടം.
അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
നോക്കൂ, ഇത് ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ.
മിന്നണ സാരി ഉടുത്തോണ്ടോ മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.